നമസ്കാരം. ഭർതൃമതിയായ യുവതിയെ നിരന്തരം ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്ത വിരോധത്തിന് യുവതിയുടെ പിതാവിനെയും സഹോദരനെയും വീട്ടിൽ കയറി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ യുവാവ് വിഷം കഴിച്ച് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞു. കണ്ണാടിപ്പറമ്പ് നെടുവാട്ട് സ്വദേശി ഷർഷാദാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ പരിയാരത്തെ kannur മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ മരണമടഞ്ഞത്. ഇരിക്കൂർ പെരുവളത്ത് പറമ്പ് തട്ടുപറമ്പിലെ നേര്യമ്പള്ളി ശങ്കരൻ, മകൻ ശശിധരൻ എന്നിവരെ സർജിക്കൽ കത്തികൊണ്ട് കഴുത്തിന് മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കഴിഞ്ഞ പതിമൂന്നിന് രാത്രിയാണ് Irikkur C I M M Abdul കരീമിന്റെ നേതൃത്വത്തിൽ ഇയാളെ പിടികൂടിയത്. ഇയാളെ സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴാണ് താൻ എലിവിഷം കഴിച്ചതായി പറഞ്ഞത്. ഇതേ തുടർന്ന് പരിയാരത്തെ kannur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രതിയെ പോലീസ് പ്രവേശിപ്പിക്കുകയായിരുന്നു. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞിരുന്ന ഷർഷാദ് ശനിയാഴ്ച രാവിലെയാണ് മരണമടഞ്ഞത്. ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് ശങ്കരനെയും മകനെയും പ്രതി ആക്രമിച്ചത്. ശങ്കരന്റെ ഭർത്തൃമതിയായ മകൾ നേരത്തെ കണ്ണാടിപ്പറമ്പിൽ താമസിക്കവേ ഷർഷാദ് നിരന്തരം ശല്യം ചെയ്തിരുന്നു. ഈ പരാതിയിൽ മയ്യിൽ പോലീസ് ഷർഷാദിനെ താക്കീത് ചെയ്തു വിട്ടിരുന്നു. ഇതേ തുടർന്ന് ബന്ധുക്കൾ ഇയാളെ ഗൾഫിലേക്ക് അയച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ഗൾഫിൽ നിന്നും തിരിച്ചെത്തിയത്. ശങ്കരനും ശശിധരനുമാണ് തനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന് പുറകിൽ എന്ന വൈരാഗ്യത്തിലായിരുന്നു അക്രമം അഴിച്ചുവിട്ടത്. വീടിന് പുറകിലെ ശുചിമുറിയിൽ പോയി മടങ്ങി വരുമ്പോൾ പുറകെ എത്തിയാണ് പ്രതി ആക്രമിച്ചത്. ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് മകനെയും ആക്രമിച്ചത്. ഇതിൽ ശശിധരന്റെ പരുക്ക് ഗുരുതരമാണ്. ഇരുവരെയും ആക്രമിച്ച ശേഷം പ്രതി അതുവഴി വന്ന ചരക്ക് ലോറിയിലാണ് മാംഗ്ലൂരുവിലേക്ക് കടന്നത്. അവിടെ നിന്നും ഗോവയിലേക്ക് കടക്കുകയും തിരിച്ച് നാട്ടിലെത്തുകയും ചെയ്തപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Taliparamba R D O T M Ajayakumar മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി.